Rahul Gandhi പത്രിക സമർപ്പിച്ചത് അമ്മ അറിയാതെ. EK Rajiv Gandhi, EK Rahul Gandhi, അച്ഛൻ കുഞ്ഞുമോൻ ഗാന്ധി കുടുംബത്തിന്റെ പേരുകൾ കടമെടുത്ത് മക്കൾക്ക് നൽകിയപ്പോൾ അറിഞ്ഞില്ല വയനാട് ആ പേരുകൾ തിളങ്ങുമെന്ന്. പിൽക്കാലത്ത് അച്ഛൻ ഇടതുപക്ഷ അനുകൂലിയായെങ്കിലും മക്കളുടെ പേരുകളിൽ മാറ്റമുണ്ടായില്ല. കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി വയനാട് കളക്ടറേറ്റിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് അധികം കഴിയും മുൻപ് കോട്ടയത്തിന്റെ സ്വന്തം EK Rahul ഗാന്ധിയും പത്രിക സമർപ്പിച്ചു. എന്നാൽ EK Rahul ഗാന്ധിയുടെ എരുമേലി മുട്ടപ്പള്ളി ഇമാനത്തോട്ടം വീട്ടിൽ അമ്മ വത്സമ്മയോ ഇളയ സഹോദരൻ രാജീവ് ഗാന്ധിയോ ഇക്കാര്യം അറിഞ്ഞില്ല. കഴിഞ്ഞ 31-ന് മുട്ടപ്പള്ളി TVHSലെ പ്രധാന അധ്യാപികയുടെ യാത്രയയപ്പ് വേളയിൽ രാഹുൽ ഗാന്ധി നാട്ടിൽ വന്നിരുന്നു. പൂർവ്വ വിദ്യാർത്ഥിയായ രാഹുൽ അന്ന് സ്കൂളിൽ നാടൻ പാട്ടുകൾ അവതരിപ്പിച്ച് താരമായാണ് മടങ്ങിയത്. അച്ഛൻ കുഞ്ഞുമോൻ ഗാന്ധി കുടുംബത്തിന്റെ പേരുകൾ കടമെടുത്ത് മക്കൾക്ക് നൽകിയത് വളരെ ആവേശത്തോടെ. പിൽക്കാലത്ത് അച്ഛൻ ഇടതുപക്ഷ അനുകൂലിയായെങ്കിലും ആ പേരുകളിൽ ഒരു മാറ്റവും വരുത്തിയില്ല, അങ്ങനെ തന്നെ തുടർന്നു. ഇരുവരുടെയും SSLC book ഉൾപ്പെടെ എല്ലാ രേഖകളിലും അങ്ങനെ ആ പേരുകൾ ചേർക്കപ്പെട്ടു. നാട് മുഴുവൻ ചർച്ച ചെയ്തു. അടുത്തിടെ സംസ്ഥാന സർക്കാരിന്റെ നാടൻ കലാകാരന്മാർക്കുള്ള പുരസ്കാരം തേടിയെത്തിയിരുന്ന രാഹുൽ ഗാന്ധി തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ PhD ചെയ്യുകയാണ്. ഇടമലക്കുടിയിലെ ആദിവാസികൾക്കിടയിലെ പ്രത്യേക നാടൻ പാട്ടുകളാണ് രാഹുലിന്റെ ഗവേഷണ വിഷയം. ഭാര്യയും മകനുമായി തിരുവനന്തപുരത്താണ് താമസം. വർഷങ്ങൾക്ക് മുൻപ് എരുമേലി കേന്ദ്രീകരിച്ച് തുടി നാട്ടറിവ് കൂട്ടം എന്ന പ്രൊഫഷണൽ നാടൻ കലാരൂപ ട്രൂപ്പിന് തുടക്കമിട്ടതും രാഹുലാണ്. ഈ നാടൻ കലാപരിപാടി സംഘവുമായി കേരളം മുഴുവൻ യാത്രകൾ ചെയ്യാറുണ്ട്. കൂടാതെ ഫോക്ലോർ അക്കാദമിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ഇതിനിടയിൽ കലോത്സവങ്ങളിൽ നാടൻ പാട്ടുകളുടെ സ്ഥിരം ജഡ്ജുകളിൽ ഒരാൾ കൂടിയാണ് രാഹുൽ ഗാന്ധി. രാഹുലിന് രാഷ്ട്രീയമേ ഇല്ല, എങ്കിലും മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമെന്ത്? ഇതാണ് കേരളം ഉറ്റുനോക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധിക്ക്, EK Rahul ഗാന്ധിക്ക് വ്യക്തമായ രാഷ്ട്രീയം എന്താണെന്ന് ചോദിച്ചാൽ സഹോദരൻ രാജീവ് ഗാന്ധി പറയും താൻ ഇടതുപക്ഷ അനുഭാവിയാണ്, സഹോദരന്റെ വ്യക്തമായ രാഷ്ട്രീയം എന്തെന്ന് അറിയില്ല. അപ്പോൾ ആ അറിയാനുള്ള ആഗ്രഹത്തിലാണ് വയനാട്ടുകാർ ഇപ്പോൾ. എന്താണ് അപരൻ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം? ഈ തിരഞ്ഞെടുപ്പിൽ വയനാട് ആദിവാസികളുടെ വിഷയം ചർച്ചയായി വരുമ്പോൾ ആദിവാസികളുടെ വിഷയത്തിൽ ഗവേഷണം നടത്തുന്ന EK Rahul ഗാന്ധിക്ക് എന്തൊക്കെ വാദങ്ങളായിരിക്കും നിരത്താനുണ്ടാവുക? മൂന്നപരന്മാർ, രാഹുൽ ഗാന്ധിക്ക് മൂന്നപരന്മാർ വയനാട്ടിൽ വരുമ്പോൾ മത്സരം തമാശയ്ക്കൊപ്പം തന്നെ വളരെ ഗൗരവമുള്ളതായി മാറുകയാണ്. പേരിൽ രാഹുൽ ഗാന്ധി എന്നുള്ള കൗതുകം മാറി അത് ഗൗരവമുള്ളതായി മാറുമ്പോൾ പലയിടത്തും ചരിത്രമുണ്ട്. സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ അപരന്മാർ വാങ്ങിയ ചരിത്രം, ആ ചരിത്രം വയനാട് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ രാഹുൽ ഗാന്ധിക്ക് അതൊരു വെല്ലുവിളിയാകുമോ? ഇതൊക്കെ ചർച്ചയായി വരുന്നതിനിടയിലാണ് EK Rahul Gandhi എന്ന അപരനും ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്.